ഈ ക്രിസ്മസിനെ നമുക്ക് ക്യാരറ്റ് വെച്ചിട്ട് അടിപൊളി ഒരു ഡിഷ് ഉണ്ടാക്കിയാലോ? അപ്പം അതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ കുനുകുനാന്നൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാനിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതൊന്ന് ക്യാരമൽ ആവട്ടെ കേട്ടോ. ഇപ്പോൾ പഞ്ചസാര നല്ലതുപോലെ തന്നെ ഇപ്പോൾ ക്യാരമലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചീച്ച് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അലിയിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ക്യാരമൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് അലിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കുറച്ച് ഡേറ്റ്സ് ചെറുതാക്കിയിട്ട് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ക്യാരറ്റ് ആ ഒരു ക്യാരമലിൽ കിടന്നിട്ട് ഒന്നൊന്ന് വേകട്ടെ കേട്ടോ. നല്ലതുപോലെ വേകേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും കേട്ടോ. ഇപ്പം ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നല്ലതുപോലെ തന്നെ തിളച്ച് ആ ഒരു ക്യാരറ്റൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് തണുത്ത് വരും കേട്ടോ. നല്ലതുപോലെ തന്നെ തണുക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് കാൽ കപ്പ് പാലും കാൽ കപ്പ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ പാലും ഓയിലും ഒന്ന് നല്ലതുപോലെ മിക്സ് ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പും ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് ചലിച്ചെടുക്കാം കേട്ടോ. അതിലുള്ള കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ കണ്ടോ കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല. നല്ലതുപോലെ തന്നെ ചലിച്ച് നമുക്കിനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആ ക്യാരറ്റും ഡേറ്റ്സും ഒക്കെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാര സിറപ്പ് ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മളിത് ഏതൊരു പാത്രത്തിലാണോ വേവിച്ചെടുക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചാൽ ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആദ്യമേ തന്നെ ഒന്ന് തടവി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ടാണ് ഇത് വേവിക്കുന്നത്. അപ്പോൾ ആ ഒരു പാത്രം കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മുപ്പത് മിനിറ്റൊക്കെ ആകുമ്പോൾ തുറന്നിട്ട് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെച്ചപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും കറക്റ്റ് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് എന്തായാലും ഈ ഒരു ക്യാരറ്റ് കേക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.